അങ്ങ് കൊച്ചിയിൽ നിന്ന് കാനഡയിലേക്ക് 8000 മൈൽ താണ്ടി വന്ന ഒരു 23 കിലോന്റെ പെട്ടിയാണ് ഗൈസ് ഇത്. മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക്സ് ത്രൂ ആയിരുന്നു എൻ്റെ വീട്ടുകാർ എനിക്ക് ഈ പെട്ടി അയച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരിക്കലും തുറക്കരുതെന്ന ഉദ്ദേശത്തോടു കൂടിയാണോ ഇവരിത് പാക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളി പാക്കിംഗ് ആയിരുന്നു. വീട്ടിൽ വന്ന എല്ലാ ഐറ്റംസും കളക്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്ത് കാനഡയിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അവർ പെട്ടി ഡ്രോപ്പ് ചെയ്യും. ഞാൻ എക്കോണമി സർവീസ് ആയിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ ഓഗസ്റ്റ് 12-ന് വീട്ടിൽ വന്ന് സാധനം കളക്ട് ചെയ്ത് ഇവിടെ ഓഗസ്റ്റ് 26-ന് എനിക്ക് സാധനം കയ്യിൽ കിട്ടി. എൻ്റെ കുറച്ച് ഡ്രസ്സും സ്കിൻ കെയർ പ്രൊഡക്ട്സും പിന്നെ കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിരുന്നു അതിൽ. ഇതിൽ എൻ്റെ ഏറ്റവും സ്പെഷ്യൽ എൻ്റെ അമ്മ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കിയ ബീഫ് അച്ചാറായിരുന്നു. അച്ചാറിൻ്റെ കുറച്ച് എണ്ണ ലീക്കായിട്ടുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ അത് പുറത്തേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡിഎം ചെയ്യോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുകയോ ചെയ്താൽ മതി. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.